എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി, Thambi's Vlogിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണേ, ഞാൻ ഏത് വീഡിയോ ചെയ്യുന്നെങ്കിലും എൻ്റെ ജീവിതയാത്ര, ഞാൻ വണ്ടി ഓടിച്ചുകൊണ്ട് പോണ ഓരോ വഴിയിൽ കാണുന്ന കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇത് കേരള സർക്കാരിനെ കുറ്റപ്പെടുത്താനോ തമിഴ്നാട് സർക്കാരിനെ കുറ്റപ്പെടുത്താനോ കർണാടക സർക്കാരിനെ കുറ്റപ്പെടുത്താനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. പക്ഷെ പ്രേക്ഷകർ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ നാട്ടിലൊരു സംരംഭം തുടങ്ങാനായിട്ട് ആരെങ്കിലും വിചാരിച്ചാൽ നടക്കില്ല. പക്ഷെ ഞാൻ അറിഞ്ഞിടത്തോളം ഒരു സംഭവം, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഹുബ്ലി ആസ്ഥാനമായിട്ട് ഒരു വലിയൊരു സംരംഭമുണ്ട്, VRL logistic. ഞാൻ ഈ കൊറോണയ്ക്ക് മുമ്പ് അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കൊറോണ കഴിഞ്ഞ് നിർത്തി. അന്ന് മംഗലാപുരത്തായിരുന്നു ഞാൻ. ഇന്നിപ്പോൾ ഞാൻ ബാംഗ്ലൂർ VRL കമ്പനിയിൽ കയറിയിട്ടുണ്ട്. അപ്പം ഞാനേ ഈ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ കാണുന്ന ഓരോ കാര്യങ്ങളാണ്. ഇതിപ്പോൾ ഒരു പരസ്യത്തിന് വേണ്ടി ചെയ്യണ പരിപാടിയൊന്നുമല്ലത്. കാരണം 10,500ഓളം വണ്ടികൾ ഇവർക്കുണ്ട്. ഹുബ്ലി ആസ്ഥാനമായ സ്ഥലത്താണത്. അതിനൊരു പ്രത്യേകത, കേരളത്തിന് തന്നെ ഒരു ജില്ലയിൽ എത്രയോ ഗോഡൗണും ഓഫീസുണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അതിന് മാത്രമുണ്ട്. എത്രയോ മലയാളികൾ ജോലി ചെയ്യുന്നറിയോ. ഞാനിപ്പോഴും പറയുന്നത് കേരള സർക്കാരിനെ കുറ്റം പറയാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ വേറെ കാര്യം. നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ട് വീഡിയോ കാണുമ്പോൾ കേരള സർക്കാരിനും കേരള നാടിനെയും ന്യായീകരിക്കാനായിട്ട് പ്രബുദ്ധരായ കുറേ നമ്മുടെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരും കൂടി കേൾക്കണത്. കോടിക്കണക്കിന് ജനങ്ങൾ പണിയെടുക്കണ ഒരു സംരംഭമാണത്. ഈ സംരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ഇപ്പോൾ കർണാടകക്കാരെ കുറ്റം പറയും, അവർ നമ്മളെ കുറ്റം പറയും. ഇതൊക്കെ സംഭവമൊക്കെ ശരിയാണ്. എത്രയോ മലയാളികൾ പണിയെടുക്കണ സ്ഥലം എന്നറിയൂ. അപ്പോൾ പ്രേക്ഷകർക്ക് മുമ്പിൽ ഞാൻ ഇതിലെ കുറേ ചില ദൃശ്യങ്ങൾ ഞാൻ പ്രേക്ഷകരെ കാണിക്കണ്. അതിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. എനിക്ക് വീഡിയോ എടുത്തിട്ട് Thambi's Vlogിൽ ഇട്ടിട്ട് എനിക്കൊരു ബെനിഫിറ്റ് കിട്ടാനില്ല, ഞാൻ നോക്കാറുമില്ല. ഞാൻ ജീവിതയാത്രയിൽ കാണുന്ന ഓരോ കാര്യങ്ങൾ ഞാൻ വീഡിയോ ചെയ്യും പ്രേക്ഷകർക്ക് വേണ്ടി. നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ കാണണം. ഓക്കെ. ഒരേ ഡ്രൈവർ വേറെ ഉണ്ട് ഇവിടെ. ഒരു ഭയങ്കര പ്രത്യേകത ഉള്ളൊരു മനുഷ്യനാണ്. ആളുടെ പേര് ഉലഹന്ന എന്നാണ്. ആൾ ഈ വഴിക്കൂടെ നടക്കണ്ടായിരുന്നു. നോക്കട്ടെ, ഇവിടെ ഉണ്ടോ നോക്കട്ടെ. ആ, ഇവിടെ ഉണ്ട്. ഉലകേട്ടാ, നമസ്കാരമുണ്ട്.
ഉള്ളേട്ടാ, എത്ര നാളായി ഇപ്പോൾ VR-ൽ?
11 വർഷമായി.
11 വർഷമായി. ഒന്ന് മുഖം ഒന്ന് നോക്കട്ടെ. എവിടെയാണ് ശരിക്കും വീട്? കലവൂരാ?
ആലപ്പുഴ, കലവൂര്.
കലവൂര്. എങ്ങനെയുണ്ട് ഇവിടെ വർക്കൊക്കെ?
ഇങ്ങനെ പോകുന്നു.
ഒന്ന് മോത്തിക്ക് നോക്ക്.
എന്താ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യണം?
അല്ല, ഒന്ന് മോത്തിക്ക് നോക്ക്. എങ്ങനെയുണ്ട്? കുഴപ്പമില്ലാണ്ട് പോവല്ലേ?
ഇങ്ങനെ പോകണേ.
ആഴ്ചയിൽ ഒരു ട്രിപ്പ് കിട്ടുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ഒരു ട്രിപ്പൊക്കെ തന്നെ കട്ടിയായി. ഇപ്പൊ 10 ദിവസമായി.
ഞാൻ വേറെ കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ വീഡിയോ പിടിക്കാൻ കാരണം ആളുടെ പേര് ഉൽഹന്നാൻ എന്നാണ്. പക്ഷെ എൻ്റെ മൊബൈലിൽ ഞാൻ കയറ്റി വെച്ചേക്കണെന്നിട്ടെന്നറിയോ, കർത്താവ് എന്നാണ്. അതെൻ്റെ പ്രത്യേകത മാത്രമാണ്, അല്ലാണ്ട് ഒരു ഡ്രൈവർമാരും അങ്ങനെ ചെയ്യില്ല. ഉള്ളേട്ടാ, ഞാൻ എന്തെന്നറിയാ കാരണം ഞാൻ ഇതേ എന്താ സംഭവം പറഞ്ഞാലേ, ഇവിടെ മലയാളികൾക്ക് പാര മലയാളികളാണ്. പക്ഷേ ഏത് 24 അവേഴ്സ് ഏത് രാത്രി ഉറക്കത്തിലും വഴി ചോദിക്കാനും കാര്യങ്ങളും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ മലയാളികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒക്കെ റോങ്ങേ പറയുള്ളൂ. അതിന് ഒരു ഉത്തരവുള്ള ഒരു മനുഷ്യനാണ് ഈ കാണുന്നത്. കാരണം ഏത് സമയത്തും വഴി ചോദിക്കാനും എന്ത് കാര്യത്തിനും ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഉത്തരം പറയുന്ന ഏക ഒരു വ്യക്തിയാണ് ഉലഹന്നാൻ. ഉലഹന്നാൻ എന്ന് പറഞ്ഞാൽ ഉലഹന്നാനല്ല, എൻ്റെ കർത്താവ് എന്ന് പറയും. കാരണം ഞാൻ 8 വർഷം മുമ്പ് VR-ൽ ഞാൻ ഉണ്ടായതാണ്. അതിനുശേഷം ഞാൻ കൊറോണ കഴിഞ്ഞ് ഇതിപ്പം അന്ന് മംഗലാപുരത്തായിരുന്നു, ഇപ്പം ബാംഗ്ലൂരാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, അതിൻ്റെ പേരിൽ എടുക്കുന്നതാണ്. ചേട്ടാ നമസ്കാരം. നമ്മുടെ മാളയിലുള്ളൊരു എക്സ് മിലിറ്ററിക്കാരനാണ് ദാമേട്ടൻ എന്ന് പറയും. ആളിവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആളോട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് സംസാരിക്കാട്ടാ.
ಅಣ್ಣ, என்ன பிரச்சனை? என்ன பிரச்சனை? என்ன பிரச்சனை?
ദാമേട്ടൻ,
என்ன பிரச்சனை?
டிஜிட்டல் லாக் இல்லையா, பாஸ் வாங்கிட்டு வரணுமா?
ರಿಟರ್ನ್ இல்லையா? ಓಲ್ಡ್ ಗಾಡಿ, ಪುರಾಣ ಗಾಡಿ है, ओल्ड गाड़ी है.
ഇതാണ് ആള്, മിലിറ്ററിയെ.
ओल्ड गाड़ी वो क्या करेगा?
ಅದು ಅಲ್ಯೂಮಿನಿಯಂ ಬಾಡಿ ಇದು.
മിലിറ്ററി ഇവിടെ എന്ത് പറഞ്ഞാലും കാര്യങ്ങൾ നടക്കും.
ಬಾಡಿಗೆಲ್ಲ
ഏയ് ദാമേട്ടൻ നമസ്കാരമുണ്ട്.
ಇದೇಗೆ ಓಲ್ಡ್ ಗಾಡಿ ನೀ ಹೋಗಡ ಏ.
ആളെ തിരക്കിലാണ് ആള്.
ಓಲ್ಡ್ ಗಾಡಿ है.
ആളെ സെക്യൂരിറ്റി പറയണ കാര്യങ്ങളല്ല, ആള് പറയണ ആളാണ് പറയുന്ന കാര്യങ്ങൾ. ആള് പറയുന്നത് ഓൾഡ് ഗാഡിയെന്ന് മറ്റേ ഇതല്ലെന്ന് ഡിജിറ്റൽ സംവിധാനം ഈ വണ്ടിക്കില്ല, ആ വണ്ടി വിടണില്ല ഇവരെ.
ಅಣ್ಣ.
അപ്പം ഇങ്ങോരെ പവറാണ് കാണുന്നത്. ഇതാണ് മിലിറ്ററി ദാമു എന്ന് പറയുന്നത്. ഏ ദാമോട്ടൻ, ഇപ്പൊ എത്ര വർഷമായി?
എന്ത്?
എത്ര വർഷമായി ഇവിടെ ഈ VR-ൽ?
10. 10 വർഷമായി.
10 വർഷമായി. വീട് എവിടെയെന്ന് പറഞ്ഞത്?
മാള, മാള.
മാളയിലെവിടെ?
മൂന്ന് മുറി.
മൂന്ന് മുറി എന്ന് പറയും. ഇതാണ് എക്സ് മിലിറ്ററി ദാമു എന്ന് പറയുന്നത്. ഞാനേ പ്രേക്ഷകരെ കാണിക്കാൻ എടുത്തത് എന്തെന്നറിയോ? ഇദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ മിലിറ്ററിക്കാരൻ്റെ ഒരു പവറുണ്ട്.
ಹುಬ್ಳಿಗೆ ಇದು ಎಮರ್ಜೆನ್ಸಿ ತಗೊಂಬಂದಿರೋದು. ಹೊಡಿಯಕ್ಕೆ ಆ ಗಾಡಿ ಬರೋವರೆಗೂ. ಈ ಬಾಡಿಗೆಲ್ಲ ಕಂಪ್ಯೂಟರ್ ಲಾಕ್ ಹಾಕಿಲ್ಲ ಅಷ್ಟೇ. ಈ ಬಾಡಿಗೆ, ಅಲ್ಯೂಮಿನಿಯಂ ಬಾಡಿಗೆಲ್ಲ ಕಂಪ್ಯೂಟರ್ ಲಾಕ್
ಹೋಗ ಮಾರ್ರೆ, ಒಂದು ಇಸ್ಕೊಂಬರಕು.
ये गाड़ी का आತಿಲ್ಲ.
ಅಪ್ಪ, ನಾನು ಪೆನಾಲ್ಟಿ ಕಟ್ತೀನಿ ನೀನು.
ಪೆನಾಲ್ಟಿ ಕಟ್ತದೆ, ಜಲ್ದಿ ಪೆನಾಲ್ಟಿ ಕಟ್ತದೆ.
200 ರೂಪಾಯಿ ಪೆನಾಲ್ಟಿ ಕಟ್ತೀನಿ ನೀನು. ಜಾಸ್ತಿ ಆಯ್ತು ನೋಡು, ಓವರ್ ಆಯ್ತು. ಗಾಡಿದು.
ಡೆಲ್ಲಿಗೆ ಹಾಕ್ತೀನಿ ನಿನ್ನ, ಜಾಸ್ತಿ ಮಾತಾಡಿದ್ರೆ.
ನಾಟಕಕ್ಕೆ ಐತಿ ಬರೀ ಇಲ್ಲಿ ಬಂದ್ ಬಂದು. ಇದು ಮಾತ್ರ
ಊಟ ಸೋರೆ.
11, 12 ಗಂಟೆ.
ഇതാണ് മിലിറ്ററി ദാമുവിൻ്റെ പവർ.
പറഞ്ഞുതരാം. ചാറ് ഊറ്റി ഈ പാത്രം
മലയാളികളെ ഭക്ഷണം വെക്കണവനെ കാണുന്നത്.
അതും കൂടെ വേവിക്കാനുള്ള പരിപാടി ചെയ്യുക.
ഒന്നും ചെയ്യണ്ട, ഇതിനകത്ത് ഗൾഫിലുള്ള ഒരാൾ ചെയ്തതല്ലേ, ഞങ്ങളിത് അകത്തി തരാം, നിങ്ങൾക്ക് കഴിക്കാനുള്ള പരിവാക്കി തരാം.
നിങ്ങൾ എന്ത് പറയേ?